Trivandrum vellarada യിൽ പിതാവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഒരു വാർഡിൻ്റെ മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സരള വിൻസെന്റ് അവിടെ കണ്ടത് എന്തൊക്കെയാണെന്നടക്കമുള്ള കാര്യങ്ങൾ Malayalivarthaയോട് പ്രതികരിച്ചിരിക്കുകയാണ്. പ്രതികരണത്തിലേക്ക്. ഇപ്പോൾ അതിദാരുണമായൊരു കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. ജോസിന്റെ കുടുംബത്തെ അറിയാലോ?
അറിയാം, എൻ്റെ വാർഡിലുള്ളതാണ്.
അറിയാം. എങ്ങനെയായിരുന്നു അവര് ശരിക്കും അച്ഛനും മകനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
പക്ഷേ അവിടെ അങ്ങനെ പ്രശ്നമുള്ളതായിട്ട് ആരും പറയുന്നില്ല. ഞാൻ സാധാരണയൊക്കെ അവിടെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ ഇപ്പോൾ ഈ പപ്പയില്ലേന്ന് ചോദിക്കുമ്പോൾ തന്നെ പപ്പയോ മമ്മിയോ ആരെങ്കിലും പോയി പെട്ടെന്ന് വിളിക്കും. എന്നിട്ട് അകത്ത് കയറി പോകും. അങ്ങനെ പുറത്തുള്ളവരുമായിട്ട് ഒരു സംസാരം അങ്ങനെ അധികമായിട്ടില്ല. വീടിനകത്താണ്. അല്ലാതെ പുറത്തുള്ളവരുമായിട്ട് വഴക്കൂടുകയോ ബഹളം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തതായിട്ട് ആരും പറഞ്ഞ് കേൾക്കാനില്ല.
ശരിക്കും അച്ഛന് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് മകൻ ഇപ്പൊ നടത്തിയിരിക്കുന്നത്.
ആ എന്നാണിപ്പോൾ അവൻ ഈ പ്രശ്നത്തിന് ശേഷം പറയുന്നത്, അവന് സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല.
ഇതിപ്പോ ആരോട് പറഞ്ഞത്? പോലീസിനോട് പറഞ്ഞതാ?
പോലീസിനോട് പറഞ്ഞ്. ഞാൻ ഇന്ന് സ്റ്റേഷനിൽ പോയി രാവിലെ. അപ്പോൾ എന്നെ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പിന്നെ ഫേസ് ചെയ്യാതെ കമഴ്ന്നിരിക്കുകയും ചരിഞ്ഞ് അങ്ങോട്ട് മാറിയിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്നെ ഫേസ് ചെയ്യുന്നില്ല.
ഇപ്പൊ എങ്ങനെ സ്റ്റേഷനിൽ എങ്ങനെയാണ് ഒരു കുറ്റബോധം അങ്ങനെ എന്തെങ്കിലും, എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
പക്ഷേ വെറും കൂളായിട്ട് അങ്ങ് കുത്തിയിരിക്കുകയാണ് അവിടെ.
കൂളായിട്ടിരിക്കുകയാണ്. അപ്പൊ ചെയ്ത ഇതിലൊരു കുറ്റബോധം ഉണ്ടോ?
ഒരു സങ്കടമോ കരച്ചിലോ ചെയ്തു പോയല്ലോ എന്നുള്ളൊരു പശ്ചാത്താപം ഫീൽ ചെയ്യുന്നില്ല മുഖത്ത്. വെറുതെ അങ്ങ് ഒരു സാധാരണ ഒരാൾ എവിടുന്ന് ഒരു അപരിചിതൻ നമ്മൾ ബസ്സിനൊക്കെ കാത്തിരിക്കില്ലേ, അതുപോലെ അങ്ങ് വെറുതെ അങ്ങ് അവിടെ ഇരിപ്പുണ്ട്.
ഇപ്പൊ എത്ര വയസ്സുണ്ട് ഈ പ്രതിക്ക്?
28 വയസ്സായി.
ജോസിന്?
ജോസിന് 70 വയസ്സായി.
അപ്പോ ഈ മാതാവ് അങ്ങനെ അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് അറിയോ? എന്തെങ്കിലും?
ഞാനിന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ പോയപ്പോൾ പോലീസാണ് എന്നെ വിളിച്ചത്, ഇങ്ങനെ ഒരു മരണമുണ്ട്, മെമ്പർ അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ അവിടെ പോയി. പോയപ്പോൾ ഈ ജോസ് എന്ന് പറഞ്ഞ പിതാവിൻ്റെ പുറത്തായിട്ട് അമ്മ ബ്ലഡിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, പിന്നെ ഇവർക്ക് വെട്ടുകൊണ്ടിട്ടുണ്ടോ, അത്രയ്ക്ക് ബ്ലഡായിരുന്നു, അങ്ങ് തളം കെട്ടി കിടക്കുകയാണ്. അപ്പം ഞാൻ പോലീസ്, ആൺ പോലീസേ ഉള്ളൂ, വനിതാ പോലീസൊന്നുമില്ല, ഞാനും ഉണ്ട്. അപ്പം എനിക്ക് ഭയങ്കര പേടി ഈ ബ്ലഡെല്ലാം കണ്ടിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളൊരു പഴയ പഞ്ചായത്ത് മെമ്പറെ കൂടെ വിളിച്ചിട്ട് ഞാൻ ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. പ്രസിഡന്റ് വന്നു. പിന്നെ ഒന്ന് രണ്ട് അവിടെ കൂടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ, ആരെയും പോലീസ് അകത്ത് കയറ്റിയില്ല, പുറത്തുണ്ട്, നിറയെ ആൾക്കാർ പുറത്തുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേരെയൊക്കെ അകത്ത് കയറി. അടുത്തുള്ള ഒരു അവരുടെ വീടിൻ്റെ കുറച്ച് താഴെയുള്ളൊരു പയ്യൻ വന്നു. അപ്പോൾ ഇവർക്കെന്തെങ്കിലും പറ്റുമോ അറിയാൻ വയ്യ, അത്രയ്ക്ക് ബ്ലഡായിരുന്നു ഇവരുടെ ശരീരം മൊത്തവും, മുഖത്ത്, വായുടെ പല്ലിൻ്റെ അവിടെ ഡ്രസ്സ് മൊത്തവും ബ്ലഡായിരുന്നു. അപ്പോൾ ഇവർക്കിനി മുറിവുണ്ടോയെന്ന് അറിയാൻ കരുതി ഞങ്ങളിവരെ ഞാനും വേറെ മെമ്പറും കൂടി ഇവരെ തൂക്കിയെടുത്തു. പോലീസുകാരൊക്കെ കൂടെ സഹായിച്ച് ആംബുലൻസ് കയറ്റി അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മൊത്തം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അവർക്ക് വേറെ മുറിവോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവർ മാനസികമായിട്ട് അങ്ങ് തകർന്നു പോയി. അവർ എന്നോട് പറഞ്ഞത്, അവർ ഈ TV-യിൽ പ്രയർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ അച്ഛനും മോനും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ഇവൻ രാവിലെ വൈകുന്നേരം പാലേ കുടിക്കുള്ളൂ, ചായ കുടിക്കില്ല. അപ്പോൾ പാലും കുടിച്ചു, ചായ ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഇവൻ മേളിലോട്ട് പോയി. അവൻ്റെ അച്ഛൻ അവിടെ സെറ്റിയിൽ കിടക്കുകയായിരുന്നു. അപ്പം എപ്പോഴും ജോലിയൊക്കെ ചെയ്ത് നടന്ന ഒരു പ്രവണത ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇവർ ഈ പ്രാർത്ഥനയിലായിരുന്നപ്പോഴാണ് ഭയങ്കര ഒരു വിളിയായിട്ട് ഇവരെ ഇറങ്ങി ഓടി വന്നു. അപ്പോൾ ഇവനെ നന്നായി പിടിച്ചു നോക്കി. അപ്പോൾ പിടിച്ചിട്ട് നിൽക്കില്ല. അപ്പോൾ ഇവരുടെ എന്നിട്ട് തലയിലൊക്കെ വെട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഈ പുള്ളിക്കാരൻ അകത്തോട്ട് ഓടിയായിരിക്കും. അപ്പോൾ ഇവരും പിറകെ ഓടി ഇവനെ നന്നായി പിടിച്ചു നോക്കി, ഇവൻ നിന്നില്ല. എന്നിട്ട് ഇവർ ഇറങ്ങി റോഡിലിറങ്ങി ഓടി ഇങ്ങനെ ഭയങ്കരമായിട്ട് വിളിച്ചു, ആരെങ്കിലും വന്ന് രക്ഷിക്കട്ടെ, ഹോസ്പിറ്റലിലെങ്കിലും കൊണ്ടാ. അപ്പോൾ ആരും വന്നില്ല. ഇവർ ഈ മുഷിഞ്ഞ വേഷത്തോട് നിന്നതുകൊണ്ട് വീട്ടിൽ നിന്നല്ലേ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒരു സ്ത്രീ നടുറോട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് എല്ലാവരും അങ്ങ് പോയി. അപ്പോൾ ഒരു ബൈക്കുകാരൻ താഴെ എവിടെ പോയി പറഞ്ഞ് അങ്ങനെയാണ് സ്റ്റേഷനിൽ എന്തോ അറിയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഇവർ തിരിച്ചു വന്നു. വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ മരിച്ചു കാണും. അപ്പോൾ അവർ അപ്പോഴേ ഇവരെ കെട്ടിപ്പിടിച്ചിട്ട് ആ ബോഡിയുടെ പുറത്ത് കിടക്കുകയായിരുന്നു. ശരീരത്ത് പാവാടയൊക്കെ ഭയങ്കര ബ്ലഡായിരുന്നു, നൈറ്റി മൊത്തം മുഖത്തും എല്ലായിടവും. അപ്പം പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് ഡ്രസ്സെല്ലാം മാറ്റി. അവർക്ക് മുറിവൊന്നും പറ്റിയില്ല. പക്ഷേ ഞാൻ ചോദിച്ചു, എന്ത് നിങ്ങളുടെ വീട്ടിലെന്തും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല, രണ്ടുപേരും അച്ഛനും മോനും ഒന്നിച്ചാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോയതാണ്, അതിൻ്റെ ഇടയ്ക്ക് എന്ത് പറ്റിയെന്നറിയാൻ വയ്യ എന്നാണ് അമ്മ പറയുന്നത്.
അപ്പോൾ ഈ അമ്മ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ അതോ വീട്ടിൽ?
അമ്മ വീട്ടിലെ അവർക്ക് ബിസിനസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ബിസിനസ് ക്യാഷൊക്കെ കൈകാര്യം ചെയ്യുന്ന കണക്ക് നോക്കുന്നതൊക്കെ ഈ അമ്മയാണ്. അച്ഛൻ എല്ലാ സാധനങ്ങളെല്ലാം തൂക്കി കൊടുത്തിട്ട് അമ്മയെ വിളിച്ചിട്ട് എത്ര വില നിശ്ചയിക്കാൻ വേണ്ടി കാൽക്കുലേഷൻ ചെയ്യുന്നതൊക്കെ ഈ അമ്മയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കൂട്ടുത്തരവാദിത്തത്തോടുള്ള ബിസിനസ്സുകളാണ് അവിടെ.
അപ്പോൾ മാഡം ആ വീട്ടിൽ ചെന്നപ്പോൾ ശരിക്കും ബോഡി എവിടെയായിരുന്നു കിടന്നിരുന്നത്? അടുക്കളയിലായിരുന്നോ? ആ ആ ഓക്കെ.
അടുക്കളയിൽ നമ്മളിങ്ങനെ കതക് തുറക്കുമ്പോൾ അത് കതക് കൊണ്ട് മറയില്ലേ, ആ ഒരു പൊസിഷനിൽ ആ കതകിൻ്റെ ബാക്കിലായിട്ട് കിടപ്പുണ്ടായിരുന്നു. ഇപ്പം ഇൻവെസ്റ്റിഗേഷൻ തയ്യാറാക്കാൻ വേണ്ടി പാറശാല ഹോസ്പിറ്റലിൽ പോയപ്പോൾ അപ്പോഴും തന്നെ ഇവിടെ നെഞ്ചിനൊരു മുറിവുണ്ടായിരുന്നു. നെഞ്ചിന് ഒന്നോ രണ്ടോ ഒക്കെ മുറിവുണ്ട്. ബ്ലഡ് ആയതുകൊണ്ട് അപ്പോൾ അതറിയാൻ വയ്യ. കഴുത്ത് ഇങ്ങനെ അറുത്ത നിലയിൽ പൊളന്നു പോയത്. അപ്പം തലയിൽ വെട്ടൊക്കെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ വെട്ടുണ്ട്. അപ്പം ഇവൻ മനഃപൂർവ്വം വെട്ടി എനിക്ക് തോന്നുന്ന തലയ്ക്ക് വെട്ടി ഇപ്പോൾ വിഴുന്നു പോയി. ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ഓടി വന്നതായിരിക്കാം.
അപ്പോൾ നിങ്ങൾ ചെന്ന സമയത്ത് ഈ പ്രതി അവിടെ ഉണ്ടായിരുന്നില്ലേ വീട്ടിൽ?
ഇല്ല, ഞാൻ പോകുമ്പോൾ ഞാനവിടെ പോലീസ് വിളിച്ച് ഞാൻ പോയപ്പോൾ തന്നെ പോലീസ് ആദ്യം വന്നപ്പോൾ തന്നെ ഇവനെ അങ്ങ് കൊണ്ടുപോയി സ്റ്റേഷനിൽ. അപ്പോൾ കൂളായിട്ട് പോയി.
ജോസ് ആരടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് അയാളെ അത്തില്ലേ, അങ്ങനെ സംസാരിച്ചു.
ഉം. അയ്യോ.
ഒരു എന്തോന്നു എല്ലാം നെഗറ്റീവായി സംസാരിച്ചു എന്നാണ് അപ്പോൾ പോലീസ് പറഞ്ഞത്.
ഉം.
ഞാൻ ഇങ്ങനെ ചോദിച്ചു, സാറേ അവൻ്റെ പ്രതികരണം ചിലപ്പോൾ ചിലവർ ഇങ്ങനെ പറ്റിപ്പോയി അപ്പോഴത്തെ ഒരു ഇത് ചെയ്തിട്ട് ഒരു പശ്ചാത്താപം കൊണ്ട് ചെയ്തു പോയല്ലോ എന്നൊരു കരച്ചിലെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് കരുതി.
ഉം.
അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പോയപ്പോഴും അവൻ കൂളായിട്ട് അവിടെ കുത്തിയിരിപ്പുണ്ട്.
ഉം. ഈ പ്രതി മുൻ പ്രശ്നക്കാരൻ അങ്ങനെ എന്തെങ്കിലും പരാതി എന്തെങ്കിലും വിവരം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ വലിയ പ്രശ്നക്കാരനാണ്. ഈ ഇടയ്ക്കൊരു ദിവസം അവിടെ വീട്ടിൽ അച്ഛനും അമ്മയും കൂടി ഈ പയ്യനും കൂടി എന്തോ പിണക്കം വഴക്ക് കൂടി.
ഉം.
അപ്പോൾ എന്തോ പ്രശ്നങ്ങളുണ്ടായി. അവിടെ അയൽക്കാരെ അതോ പയ്യന്മാരെ ഒന്നും പിടിച്ചു മാറ്റി അല്ലാതെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് ആരും പറയുന്നില്ല.
അപ്പൊ നേരത്തെ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അങ്ങനെ ആയിരിക്കാം.
ഉം.
ഇവർ ഇത്തിരി സാമ്പത്തികമായി ഭദ്രതയുള്ള കുടുംബമായതുകൊണ്ട് ഇവരുടെ വീടുകളിലെ പ്രശ്നങ്ങളൊന്നും പുറത്തു വന്നില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഇങ്ങനെ രാവിലെ ഹോസ്പിറ്റലിൽ അമ്മയെ കാണാൻ പോയപ്പോൾ അവിടെ കുഞ്ഞമ്മയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ 2-3 ദിവസത്തേക്ക് മുമ്പ് അവിടെ വന്നു. വന്നപ്പോൾ ഇവൻ തലമെല്ലാം മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. എന്താടാ മുട്ടയടിച്ചതെന്ന് ചോദിച്ചപ്പം ഇങ്ങനെ രൂക്ഷമായി ദേഷ്യത്തെ അവരെ നോക്കിയെന്നാണ് അവർ പറഞ്ഞത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ പറയുന്ന അവർക്ക് അതിൽ നിന്ന് മനസ്സിലായപ്പോൾ ഇവൻ നേരത്തെ എന്തോ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അപ്പൊ ഈ പ്രവീൺ എന്തോ MBBS പഠിച്ചിട്ട് അത് മുടങ്ങുകയോ എന്തോ ചെയ്തു, അതെന്താണ്?
അത് ചൈനയിലായിരുന്നു കൊറോണ സമയമായപ്പോൾ അവിടെ നിന്ന് എല്ലാവരെയും നാട്ടിലേക്ക് വിട്ടല്ലോ.
ഉം.
ആ സമയത്ത് വിട്ടു. ഇവിടെ നിന്ന് പരീക്ഷ ഞാനിന്ന് അറിഞ്ഞത് എക്സാമെല്ലാം കഴിഞ്ഞു, ഫീസ് എന്തോ അടയ്ക്കാനുണ്ട്. അച്ഛനെല്ലാ പൈസ കൊടുത്തിട്ടുണ്ട്, ഇവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവൻ ആ പൈസ അവിടെ അടച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം അവർക്ക് അങ്ങനെ സാമ്പത്തികമായി വല്ല ബുദ്ധിമുട്ടുകളിൽ പരസ്പരം പ്രശ്നങ്ങളുണ്ടായിരിക്കാം. വീടല്ലേ, കുടുംബമല്ലേ. അപ്പം ഇതൊന്നും എല്ലാ കാര്യങ്ങളും പുറത്താരും പറയാറില്ലല്ലോ.
ഉം, ഉം.
ആ ഒരു വിഷയം പറയുന്നുണ്ട് അവൻ്റെ. പിന്നെ അവന് എഞ്ചിനീയറിങ് പഠിക്കുന്നതിനാണ് ആഗ്രഹമായിരുന്നു പോലും.
ഉം.
അവനെ നിർബന്ധിച്ചാണ് മെഡിസിന് വിട്ടതും.
ഉം, ഉം.
അപ്പോൾ എൻ്റെ ഭാവിയെ തകർത്തു പോയി, എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പുറത്തൊന്നും അധികം നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനോട് ഞാൻ മിക്കവാറും തൊഴിലുറപ്പ് ഇവിടെ വിളയി വയ്ക്കും.
ഉം.
അപ്പോൾ ഇവരുടെ വീടിൻ്റെ അവിടെ കൂടിയാണ് അകത്ത് കയറി പോകേണ്ടത്, ബാക്കി പോകേണ്ടത്. അപ്പോൾ അങ്ങനെ പോകുമ്പം മമ്മി ഇല്ലേന്ന് ചോദിച്ചാൽ ആ ഉണ്ട് ഞാൻ വിളിക്കാം എന്നാൽ പെട്ടെന്ന് ഇറങ്ങി വന്ന് വിളിച്ചിട്ട് പിന്നെ നമ്മുടെ സംസാരിക്കൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് അവൻ കയറിപ്പോവും.
ഉം, ഉം.
അല്ല വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോയാലും പപ്പയില്ലേ ജോസണ്ണ ഇല്ലേന്ന് ചോദിച്ചാൽ ഓടി വന്ന് ആ പപ്പയുടെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അങ്ങ് കയറിപ്പോവും.
ഉം. അപ്പോൾ ഈ മകൻ അങ്ങനെ സഹകരണമൊന്നും ഇല്ലാത്തൊരു ടൈപ്പായിരുന്നു.
മറ്റുള്ളവരുമായിട്ടുള്ള അങ്ങനെ ഒരാളല്ല, അങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഒരു പൊതുവായി ഒരാൾ വന്നാൽ കുറച്ച് സംസാരിക്കുക, അവിടെ പലരും പോകുന്നതല്ലേ, അങ്ങനെ ഒരു ഇതില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്.
ഉം.
ഞാനും പല പ്രാവശ്യം പോയിട്ടുണ്ട്.
ഉം.
അപ്പോഴിവിടെ ഉണ്ടെങ്കിലും എന്ത് ചോദിക്കും, പറയുന്നതിന് ആൻസർ പറയും. മമ്മിയുണ്ടോ എന്ന് ചോദിക്കും, ഉണ്ടെന്നെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ല എങ്കിൽ ഇല്ലെന്ന് പറയും.
ഉം, ഉം.
ആ ഒരു അത്രയേ ഉള്ളൂ.
ഉം. ഈ ജോസ് എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയായിരുന്നു
അയാൾ എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. ഇവിടെ എന്തെന്ന് പറയാൻ, അവർക്ക് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഈ മറ്റേ സലാഡ് വെള്ളരിക്കയൊക്കെ നടുവായിരുന്നു നേരത്തെ. അപ്പോഴൊക്കെ അവിടെ വിൽക്കാൻ പോകുമ്പോഴും വാങ്ങുന്നതിനായാലും എല്ലാവരുടെ അടുത്തും നല്ല സ്നേഹത്തോടെ ഇടപെടുന്ന ഒരാളാണ്.
അമ്മയും അങ്ങനെ തന്നെ.
അമ്മയും അങ്ങനെ. അമ്മയ്ക്ക് ഒരു മുമ്പൊരിക്കൽ മുമ്പല്ലേ ഇവന് മൂത്ത ഒരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിനെ ഹാർട്ടിനെന്തോ പ്രശ്നമായി ഒരു സർജറി കഴിഞ്ഞ ശേഷം ആ കൊച്ച് മരിച്ചു പോയെന്ന്. അപ്പോഴാ ഒരു മെൻ്റലി ഷോക്ക് ഇങ്ങനെ മാറി വരുന്ന ഒരു സമയം, അത് ആരോടും സംസാരിക്കാത്ത അങ്ങനെ ഒരു മാനസികമായി ഒരു തളർന്ന ആ തളർച്ചയിൽ നിന്ന് മാറി ഇവരൊക്കെ വലുതായ ശേഷമാണ് അതൊക്കെ റിക്കവർ ചെയ്ത് ഒക്കെ വന്നത്. അപ്പോൾ ഇപ്പോഴവരങ്ങ് ആകെ ടയേർഡാണ്. കണ്ടായിരുന്നു അമ്മയെ പോയി?
കണ്ടില്ലായിരുന്നു.
അവൻ ദേവി ഹോസ്പിറ്റലിലുണ്ട്. അമ്മയും അവൻ്റെ ചേച്ചി സഹോദരിയാണെന്ന് തോന്നുന്നു ഒരു കൊച്ച്. അവളെ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോൾ ഇവർ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞിങ്ങനെ, മക്കളെ നീ അവളിന്നലെ വരാനിരുന്നതായിരുന്നു അമ്മയെ കാണാൻ വേണ്ടി. അപ്പോൾ അവളെ ഹസ്ബൻഡ് ചെന്നൈയിലെ എവിടെ ആയതുകൊണ്ട് വന്നില്ല. അമ്മായി പറഞ്ഞു ഇന്ന് പോണ്ട, നാളെ പോയാൽ മതി. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഈ ജോസിൻ്റെ ഭാര്യ മോളോട് പറയുന്ന, മക്കളെ നീ വരാതിരുന്ന നന്നായി, വന്നെങ്കിൽ ചിലപ്പോൾ നിന്നെ അവൻ കൊല്ലുമായിരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പോൾ അങ്ങനെ എന്തോ ഒരു കാരണം ഉണ്ടായിരിക്കാം.
അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അമ്മ അങ്ങനെ പറയില്ലല്ലോ നിന്നെയും കൊല്ലുമായിരുന്നു എന്നുള്ളത്.
അങ്ങനെ അങ്ങനെ അപ്പോൾ ഇന്ന് മാഡം കണ്ടായിരുന്നോ? അമ്മയെ കണ്ടായിരുന്നോ?
അമ്മ ഞാൻ ഇന്ന് രാവിലെ പോയി കണ്ടു, 9 മണിയൊക്കെ പോയി.
അപ്പോൾ എന്താ കരച്ചിൽ?
എന്നെ കണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എന്നെ രക്ഷിച്ചു, എന്നെ അപ്പോഴവൻ കൊന്നിരുന്നെങ്കിൽ ഞാനും അങ്ങ് പോകുമായിരുന്നു, ഞാൻ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കരയല്ലേ, എന്ത് പറ്റിപ്പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് പിന്നെ ഞാൻ വീട്ടിൽ പോയി. പിന്നെ അവിടെ നിന്നാണ് വന്ന ആ പയ്യനെ കാണാൻ പോയത്, സ്റ്റേഷനിൽ പോയേ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു കുസലില്ലാതെ, സാധാരണ ഒരു മാനസികമായ ഒരു വിഷമമെങ്കിലും ഇപ്പം പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ കരയാനെങ്കിലും തോന്നൂല്ലേ, ആ ഒരു ഇതൊന്നും അവനില്ല.
ഇവരിപ്പോ എവിടെ എത്ര കാലമായി താമസിക്കാൻ ഇവിടെ?
ഇവിടെ കുറേ കാലം കൊണ്ട് പണ്ട് എൻ്റെ വിവാഹം കഴിഞ്ഞ് അങ്ങ് പോയതാണ്, 20 വർഷമായി. അതിന് മുമ്പേ അവരവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ജോസ് എന്ന് പറഞ്ഞാൽ കൃഷി അല്ല മാത്രമല്ല മറ്റെന്തെങ്കിലും?
ബിസിനസ്സുണ്ട്, പെയിൻറ്റ്, പിന്നെ അവിടെ പൈപ്പ് കണ്ടല്ലേ അവിടെ പോയപ്പം ഇതെല്ലാം അവിടെ അവർ വിൽക്കുന്ന, അവർക്ക് ബിസിനസ്സാണ്.
ആ ആ അപ്പൊ മകനെ ഇതിലെന്തെങ്കിലും ഈ ബിസിനസ്സൊക്കെ കൂടെ നിന്ന് ചെയ്യുമായിരുന്നോ അതോ ഇല്ല?
അവൻ അതിന് വേണ്ടി പുറത്തൊന്നും ഇറങ്ങൂലല്ലോ.
ആ.
അവിടെ ആരെങ്കിലും പോയി അന്വേഷിച്ചാൽ ആളുണ്ടോ ഇല്ല എന്നുള്ളത് മാത്രമേ. ബിസിനസ്സുമായിട്ടൊന്നും ബന്ധമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.